ഷാനി, ഹരിയാനയിൽ കോൺഗ്രസ് 50 സീറ്റുകളിൽ ലീഡ് നേടിയിരിക്കുന്നു. BJP 20-ൽ താഴെ പോയിരിക്കുന്നു. 19 സീറ്റിലേക്ക് ഭരിക്കുന്ന കക്ഷിയുടെ നില ചുരുങ്ങിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ എത്ര വലിയ അടിയാണ് ആദ്യ മണിക്കൂറുകൾ തന്നെ ആ പാർട്ടി നേരിടുന്നത് എന്നുള്ളതാണ് കാണുന്നത്. BJP 19 സീറ്റിലേക്ക് ചുരുങ്ങുമ്പോൾ കോൺഗ്രസ് 50 സീറ്റുകളിൽ ഹരിയാനയിൽ ലീഡ് നേടിയിരിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടി ഹരിയാനയിൽ അധികാരം പിടിക്കുന്നു എന്നുള്ളതിൽ ഇനി ഒരു സംശയത്തിനും ഇടയില്ല. 50 സീറ്റുകളിൽ ലീഡ് നേടിക്കൊണ്ട് കോൺഗ്രസ് പാർട്ടി ഹരിയാന പിടിക്കാൻ പോകുന്നു 10 വർഷത്തിന് ശേഷം എന്നുള്ളതാണ്. നിരവധി ഘടകങ്ങൾ BJPക്ക് എതിരായിട്ടുള്ള ഘടകങ്ങൾ അവിടെ കോൺഗ്രസിന് അനുകൂലമായി വന്നു. ഒപ്പം കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം വളരെ നന്നായി ഹരിയാനയിൽ പ്രവർത്തിച്ചു. ഗ്രൂപ്പ് പോര് അതിശക്തമായി നിന്നിരുന്ന ഒരു സംസ്ഥാനമാണ് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. ആ ഗ്രൂപ്പ് പോരിനെ പറഞ്ഞു തീർത്ത് പ്രശ്നങ്ങൾ ഒതുക്കി ഗ്രൗണ്ട് ലെവലിൽ സ്ഥാനാർത്ഥികൾക്ക് പാര വരാതെ, പാലം വലി വരാതെ കാത്തുകൊണ്ട് ഓരോ മണ്ഡലത്തെയും ജാഗ്രതയോടെ കാത്തുകൊണ്ട് നടത്തിയ പോരാട്ടമാണ് കോൺഗ്രസ് ആ സംസ്ഥാനത്ത് നടത്തിയിട്ടുള്ളത്. അതിന് ഗുണം കാണുന്നുണ്ട്. 49-21 കോൺഗ്രസ് പാർട്ടി 49 സീറ്റുകളിലും 21 സീറ്റുകളിൽ BJPയും ഹരിയാനയിൽ ലീഡ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി കേവല ഭൂരിപക്ഷത്തിന്റെ സംഖ്യ ആദ്യത്തെ അരമണിക്കൂറിൽ തന്നെ പിന്നിട്ടിരിക്കുന്നു. അവർ അധികാരത്തിലേക്ക് എത്തുകയാണ് എന്നുള്ളതിൽ ഒരു സംശയവും ഇനിയില്ല. ഹരിയാനയിലെ ചിത്രം ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞു, ഇനി സംശയമൊന്നുമില്ല. അതാണ് AICC ആസ്ഥാനത്ത് ഇത്രയും വലിയ ആഘോഷങ്ങൾ നടക്കുന്നത്.
നമുക്ക് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ഏറെക്കാലത്തിന് ശേഷം ഹരിയാനയിലൂടെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് തന്നെ ഒരു കുതിച്ചുചാട്ടം, ആത്മവിശ്വാസത്തിന്റെ കുതിച്ചുചാട്ടം കോൺഗ്രസിന് കിട്ടുമോ എന്നുള്ളതാണ്. ഹരിയാനയിൽ നിന്ന് കോൺഗ്രസ് അത് ആഗ്രഹിച്ചിരുന്നു, കോൺഗ്രസിന് അത് അത്യാവശ്യമായിരുന്നു. രാഹുൽ ഗാന്ധി നേരിട്ട് നേതൃത്വം നൽകിയ ഹരിയാന, ജമ്മു കശ്മീർ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് കോൺഗ്രസ് ആത്മവിശ്വാസം സ്വരൂപിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്.
രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രഭാപൂരിതമായ കാലാവസ്ഥയാണ് ഇപ്പോഴുള്ളത് എന്ന് പറയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മിന്നും പ്രകടനം, അതിനുശേഷം രാജ്യതലസ്ഥാനത്തിനോട് ചേർന്ന് കിടക്കുന്ന പഞ്ചാബിന്റെയും ഹരിയാനയുടെയും അതിർത്തിയിൽ, ശംഭു അതിർത്തിയിൽ കർഷകർ കഴിഞ്ഞ കുറെ കാലമായി നടത്തിവരുന്ന സമരത്തിന്റെയൊക്കെയുള്ള ഒരു പ്രതിഫലമായി, ഒരു വിസ്ഫോടന വിജയമായി ഇത് മാറും എന്നുള്ള കാര്യത്തിൽ, വിലയിരുത്തപ്പെടുമെന്നുള്ള കാര്യത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തർക്കമില്ല. 8:39 സമയം, ലീഡ് നില 49 എന്നതാണ് കോൺഗ്രസിന്റേത്. BJP 21, മറ്റുള്ളവർ 9 കൃത്യമായി ഏകീകരിക്കപ്പെട്ടു എന്നുള്ളതാണ്.
എന്ന് വെച്ചാൽ ഇത് ഇത്തവണ നേരിട്ട് നേരിട്ട് നേരിലുള്ള ഒരു രാഷ്ട്രീയ പോരാട്ടം കോൺഗ്രസും BJPയും തമ്മിൽ ഹരിയാനയിൽ നടന്നിരിക്കുന്നു, അല്ലെ നിഷ?
അതായിരുന്നു ഹരിയാന തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നേരിട്ട് കോൺഗ്രസും BJPയും നേർക്കുനേർ പോരാടിയതാണ്. അവിടെയാണ് കോൺഗ്രസിന് ഇനി ഏതെങ്കിലും കാലത്ത് BJPയെ തോൽപ്പിക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യമൊക്കെ വന്നപ്പോൾ തോൽപ്പിക്കാൻ കഴിയും എന്ന് വ്യക്തമാക്കിയത്. 49 സീറ്റുകളിൽ കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ ലീഡ് നേടിയിരിക്കുന്നു. BJP 21ഇടത്തേക്ക് ചുരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. BJPയുടെ പല പ്രമുഖരും ഹരിയാനയിൽ പിന്നിലാണ് എന്നുള്ളതാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. അതേസമയം കോൺഗ്രസ് നിർത്തിയിട്ടുള്ള തർക്കങ്ങൾക്കിടയിൽ കൊടുത്ത സീറ്റുകളിൽ പോലും അവർ ലീഡ് ചെയ്യുന്നു പലയിടങ്ങളിലും എന്നുള്ളതാണ് അതിൽ ശ്രദ്ധിക്കേണ്ടത്. മുഖ്യമന്ത്രി, BJPയുടെ നിലവിലെ മുഖ്യമന്ത്രി അദ്ദേഹം ലീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും മന്ത്രിമാരടക്കം പലരും പിറകിലാണ് ഹരിയാനയിൽ BJPയുടെ എന്നുള്ളതാണ്. ഹരിയാനയിൽ ആര് സർക്കാർ രൂപീകരിക്കും? കോൺഗ്രസ് പാർട്ടി സർക്കാർ രൂപീകരിക്കും. അതിൽ യാതൊരു തർക്കവും ഇനി ആർക്കും തർക്കത്തിന് ഒരു അടിസ്ഥാനവുമില്ല.
AICC ആസ്ഥാനത്തെ ആഹ്ലാദ പ്രകടനത്തിലേക്ക് പോകാം. പടക്കം പൊട്ടിച്ചോളാൻ കോൺഗ്രസ് നേതൃത്വം അനുമതി നൽകിയിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് നേതൃത്വം ഉറപ്പിച്ചിരിക്കുന്നു. ഹരിയാനയിൽ 61 സീറ്റുകളിൽ ആണ് ഇപ്പോൾ കോൺഗ്രസ് മുന്നിട്ട് നിൽക്കുന്നത്.
20ലും താഴേക്ക് BJP 19 61.
ദയനീയമായ തിരിച്ചടി.
BJP സംബന്ധിച്ചിടത്തോളം ഹരിയാനയിൽ കിട്ടിയ അടി ചില്ലറ അടിയല്ല. 19 സീറ്റിലേക്ക് ആ പാർട്ടി ചുരുങ്ങുകയാണ് എന്ന് പറയുമ്പോൾ എല്ലാ തരത്തിലുള്ള പരീക്ഷണങ്ങളും അവിടെ നടത്തി. മുഖ്യമന്ത്രിയെ പോലും മാറ്റി നോക്കി, പക്ഷെ രക്ഷയില്ല. പ്രധാനപ്പെട്ട നേതാക്കൾ അവിടെ പ്രചാരണത്തിന് പോയി, പക്ഷെ പ്രധാനമന്ത്രി പ്രചാരണത്തിന് കാര്യമായി പോയില്ല എന്നുള്ളത് നമ്മളെടുത്ത് പറയേണ്ടിയിരിക്കുന്നു കേട്ടോ. അത് പറയാതിരിക്കാൻ കഴിയില്ല. നരേന്ദ്രമോദി ഫാക്ടർ ഇത്തവണ അവിടെ പ്രവർത്തിപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചില്ല എന്നുള്ളതാണ് കൂടുതൽ. ഒരുപക്ഷെ അവർക്ക് നേരത്തെ തന്നെ ഗ്രൗണ്ടിലെ പൾസ് നമ്മൾ എങ്ങനെയെങ്കിലും ചൂണ്ടിക്കാണി.
അതൊരു സ്ട്രാറ്റജിയുടെ കൂടിയായിരിക്കും നിഷ. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരുന്നു കർണാടകയിൽ ഐക്കൺ. ബസവരാജ് ബൊമ്മയൊക്കെ ഒരു മൂലയ്ക്ക് വെച്ച് ഫ്ലക്സ് ബോർഡിലൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊക്കെ നിറച്ചു നിർത്തി അങ്ങ് അദ്ദേഹത്തിന്റെ നീണ്ട പ്രചാരണമായിരുന്നു. പക്ഷേ തോറ്റപ്പോ ഇത് മോദിക്ക് കൂടിയുള്ള തോൽവിയാണോ നേരിട്ടു.
അതെ,
ആ ചോദ്യം ഇനി ഇവിടെ കിട്ടാതിരിക്കാനായിരിക്കണം ഒരു പക്ഷേ.
അതെ, എന്തിനാണ് അദ്ദേഹം ഇപ്പോൾ തന്നെ നമുക്കറിയാം കേന്ദ്രത്തിൽ അദ്ദേഹം ഭരിക്കുന്ന സഖ്യകക്ഷികളുടെ ഔദാര്യത്തിലാണ് എന്നുള്ളതിൽ തർക്കമില്ല. ചാർസോപ്പാർ പറഞ്ഞു പോയി, 400 സീറ്റ് പിടിക്കാൻ പോയി അദ്ദേഹം കേവല ഭൂരിപക്ഷത്തിലേക്ക് പോലും അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് എത്താൻ കഴിഞ്ഞില്ല. ഇപ്പോൾ സഖ്യകക്ഷികളുടെ ഔദാര്യത്തിൽ ഭരിക്കുന്ന സർക്കാരാണ്. ഇനി ഒരു അടി കൂടി സ്വന്തം പേരിൽ മേടിച്ചെടുക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ലായിരുന്നു എന്നുള്ളത് വേണം ഹരിയാനയിൽ നിന്ന് മനസ്സിലാക്കാമായിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് തന്നെയാണ് അധികാരം പിടിക്കാൻ പോകുന്നതെന്നുള്ള സംശയമില്ല. പക്ഷെ അപ്പോഴും ഇത്ര ദയനീയമായ തിരിച്ചടി BJP പ്രതീക്ഷിച്ചിരുന്നോ എന്നുള്ളതാണ്. 61 സീറ്റിൽ ഒരു മണിക്കൂർ പിന്നിടുമ്പോഴേക്കും കേവല ഭൂരിപക്ഷത്തിനും എത്രയോ മുകളിലായി കഴിഞ്ഞിരിക്കുന്നു കോൺഗ്രസ് പാർട്ടി എന്നുള്ളതാണ്. 61 സീറ്റിൽ ആ പാർട്ടി ലീഡ് നേടി കഴിഞ്ഞിരിക്കുന്നു. 19 സീറ്റ് 20ലേക്ക് പോലും എത്താൻ ഇപ്പോൾ BJPക്ക് ലീഡ് നിലയിൽ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ കോൺഗ്രസിന്റെ വ്യക്തമായിട്ടുള്ള തേരോട്ടം, അതിശക്തമായിട്ടുള്ള തേരോട്ടമാണ് ഹരിയാനയിൽ കാണുന്നത്.
ഇപ്പോൾ കോൺഗ്രസിന്റെ തേരോട്ടം തിരിച്ചുവരവാണ് നമ്മൾ കാണുന്നത്. ട്രെൻഡ് വ്യക്തമാണ്, കോൺഗ്രസ് തൂത്തുവാരുന്നു.
ഹരിയാന കോൺഗ്രസ് തൂത്തുവാരുകയാണ്. അതായത് ഒരു ഘട്ടത്തിൽ പറഞ്ഞതുപോലെ 70 സീറ്റുകളിലേക്ക് വരെ ഒരുപക്ഷെ കോൺഗ്രസ് എത്തിയേക്കാം. കാരണം വോട്ടെണ്ണൽ തുടങ്ങി ഒരു മണിക്കൂർ പിന്നിടുന്നതേ ഉള്ളൂ. ഇപ്പോൾ തന്നെ 60-ലധികം സീറ്റുകളിലേക്ക് കോൺഗ്രസ് എത്തിയപ്പോൾ ഒരു പക്ഷേ അല്പം കൂടി കഴിയുമ്പോഴേക്കും കോൺഗ്രസിന്റെ ലീഡ് നില 70 വരെ എത്തിയേക്കാം. BJPയെ ഹരിയാന ജനത പൂർണ്ണമായി തള്ളിക്കളഞ്ഞു എന്ന് വേണം കരുതാൻ. അതിന് പ്രധാന കാരണങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഹരിയാനയിലെ ഗ്രാമപ്രദേശങ്ങളിലുള്ളവർ പൂർണ്ണമായിട്ടും.
അതെ, പല കാരണങ്ങളുണ്ട് അതിന്, അത് ഉറപ്പാണ്. പക്ഷേ ഒറ്റ തീരുമാനമാണ് ഇപ്പോൾ പ്രതിഫലിക്കുന്നത്.
അതെ,
ഇത്തവണ ഇനി BJP വേണ്ട. 10 വർഷത്തിന് ശേഷം ഹരിയാനയിലെ ജനങ്ങൾ പറയുന്നത് കാരണങ്ങൾ ഒരുപാടുണ്ട്. കർഷക രോഷമുണ്ട്, ഫയൽവാൻമാർക്ക് നേരിട്ട അപമാനമുണ്ട്, തൊഴിലില്ലായ്മയുണ്ട്, മറ്റു പ്രശ്നങ്ങളുണ്ട്, ഭരണവിരുദ്ധ വികാരമുണ്ട്. അതുകൊണ്ട് ഒരൊറ്റ തീരുമാനം ഹരിയാന ഒരു സംശയമില്ലാതെ വ്യക്തമാക്കുന്നു, അത് ഇനി BJP ഇല്ല.
അത് രണ്ടിടത്തും അത് ഉമർ അബ്ദുള്ള
AICC ആസ്ഥാനത്ത് ആഹ്ലാദ പ്രകടനങ്ങൾ അത്യുജ്വലമായി തുടരുകയാണ്. ഏറെക്കാലത്തിന് ശേഷം ഒരു തിരിച്ചുവരവിന്റെ വളരെ ആധികാരികമായ ഒരു വിജയത്തിന്റെ ആധികാരികമായ സംശയങ്ങളില്ലാത്ത ജനവിധിയുടെ ആഹ്ലാദമാണ് AICC ആസ്ഥാനത്ത് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കോൺഗ്രസ് പ്രവർത്തകർ മധുരം വിതരണം ചെയ്യുന്നു, പടക്കം പൊട്ടിക്കുന്നു, വാദ്യമേളങ്ങൾ മുഴക്കുന്നു.
മുതിർന്ന പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ കോൺഗ്രസ് ആസ്ഥാനത്തേക്ക്.
ഏറെക്കാലത്തിന് ശേഷം 65 സീറ്റിലേക്ക് ഹരിയാനയിൽ കോൺഗ്രസിന്റെ ലീഡ് ഉയരുന്നു.
65
ഒരു മണിക്കൂർ പിന്നിടുമ്പോഴേക്കും ഇത്ര വ്യക്തമായി ലീഡ് വ്യക്തമാകുന്ന തെരഞ്ഞെടുപ്പുകളും അപൂർവമാണ്.
ഒരു മണിക്കൂർ പിന്നിടുമ്പോ
കാരണം ജനവിധി അത്രയും വ്യക്തമാണ് എന്നുള്ളതാണ് പ്രധാനം. കോൺഗ്രസിന്റെ ദിവസമാണിന്ന്, BJPക്ക് തിരിച്ചടിയുടെ ദിവസമാണിന്ന്.
ഹരിയാനയിലാകട്ടെ കോൺഗ്രസ് ഒറ്റയ്ക്ക് തന്നെ കൈപ്പത്തി ചിഹ്നത്തിൽ തന്നെ വലിയ കുതിപ്പ്. 65 സീറ്റിലേക്ക്, BJP 19 ഇടത്ത്, അതേഴ്സ് എന്ന് വെച്ചാൽ മറ്റുള്ളവർ, CPM ഒരു സീറ്റ് ഉൾപ്പെടെ ഹരിയാനയിൽ 6 സീറ്റുകൾ വേറെ മറ്റുള്ളവർ ലീഡ് ചെയ്യുന്നു. BJP എന്ന് പറയുന്ന ദേശീയ പാർട്ടി കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാധാരണഗതിയിൽ ഹരിയാനയുടെ സമീപകാല ചരിത്രം വിജേഷ് ഇവിടെ ചൂണ്ടിക്കാണിച്ചു. 2 പതിറ്റാണ്ടിനിടെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി ഹരിയാന ഭരിക്കുക എന്നുള്ള ആ കീഴ്വഴക്കവും ചരിത്രവും മറികടന്നുകൊണ്ട് 10 വർഷത്തിന് ശേഷം BJPയുടെ ഹാട്രിക് എന്ന മോഹത്തിന്റെ മുകളിലൂടെ ഹരിയാനയിൽ കോൺഗ്രസ് സ്നേഹത്തിന്റെ കട തുറക്കുന്നു എന്നുള്ളതാണ് നേരത്തെ ഒരു പ്രവർത്തകൻ ചൂണ്ടിക്കാട്ടിയത്. അങ്ങനെ സ്നേഹത്തിന്റെ കട തുറക്കുകയാണ് ഹരിയാനയിൽ കോൺഗ്രസ്. 65 സീറ്റ് ലീഡ് ചെയ്യുകയാണ്. 9:08 സമയം. 1 മണിക്കൂറും 8 മിനിറ്റും വോട്ടെണ്ണി തുടങ്ങുമ്പോൾ ആദ്യ റൗണ്ട് പിന്നിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് വോട്ടെണ്ണിൽ ഞാൻ മനസ്സിലാക്കുന്നത്.
യെസ്, ഒരു കാര്യം വ്യക്തമായി പറയാം റാഷിദ, 90 സീറ്റുകളുടെ റിസൾട്ട് അറിഞ്ഞാൽ മതി.
വന്നുകൊണ്ടിരിക്കുകയാണ്.
ഏകദേശം ബഹുഭൂരിപക്ഷം സീറ്റുകളിലെയും ലീഡ് നില കൃത്യമായി തന്നെ ഇപ്പോൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഹരിയാനയിലേക്ക് വന്നാൽ ഹരിയാനയിലെ ഗോദയിൽ BJPയെ മലർത്തി അടിച്ചുകൊണ്ട് കോൺഗ്രസ് വലിയ മുന്നേറ്റം നടത്തിയിരിക്കുന്നു എന്നുള്ളതിൽ ഒരു സംശയവും ഇനി ആർക്കുമില്ല. 65 സീറ്റ്, ആകെ 90 സീറ്റ് ഉള്ളതിൽ 65 സീറ്റിലും ആ പാർട്ടി, കോൺഗ്രസ് പാർട്ടി ലീഡ് നേടിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അവർക്ക് BJPക്ക് ഇനി അവരെ പിടിച്ചെഴുന്നേൽപ്പിച്ചാൽ പോലും എഴുന്നേൽപ്പിക്കാൻ പറ്റാത്ത തരത്തിൽ വീണ് കിടക്കുകയാണ് ഹരിയാനയിൽ BJP. 19 സീറ്റിൽ മാത്രമാണ് അവർക്ക് ലീഡ് നേടാൻ കഴിയുന്നത്.
ചുരുക്കത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ ഷാനി പറഞ്ഞതുപോലെ ഇത് കോൺഗ്രസിന്റെ ദിവസമാണ്, രാഹുൽ ഗാന്ധിയുടെ ദിവസമാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം, പൊതു തെരഞ്ഞെടുപ്പിൽ തന്നെ BJPക്ക് കേവല ഭൂരിപക്ഷത്തിൽ എത്താത്ത നിലയിൽ പിടിച്ചു കെട്ടാൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞു. അതിനുശേഷം നടക്കുന്ന മറ്റൊരു തെരഞ്ഞെടുപ്പിൽ കൂടി BJP, നരേന്ദ്രമോദിയുടെ പാർട്ടി ശക്തമായ തിരിച്ചടി നേരിടുന്നു ജനങ്ങളിൽ നിന്ന് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
കോൺഗ്രസിന്റെയും 47 സീറ്റിലേക്ക് ലീഡ് കുറയുന്നുണ്ട്. അപ്പോഴും 46 സീറ്റാണ് വേണ്ടത്.
35ആക്കി BJP.
അതെ, BJP തീർച്ചയായിട്ടും നല്ലൊരു പ്രകടനത്തിലേക്ക് അവർ തിരിച്ചു വരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ആദ്യഘട്ടത്തിൽ കണ്ട ട്രെൻഡ് അല്ല ഇപ്പോൾ കാണുന്നത് എന്നുള്ളതാണ് ഈ മത്സരത്തെ കൂടുതൽ കൗതുകകരമാക്കുന്നത്. മത്സരം രണ്ടിടത്തും തുടരുന്നു, ഒന്നും പറയാറായിട്ടില്ല. ആദ്യ മണിക്കൂറിൽ കണ്ട ലീഡല്ല, മത്സരം രണ്ടിടത്തും തുടരുന്നു. 35 സീറ്റുകളിൽ BJP, 47 സീറ്റുകളിൽ കോൺഗ്രസ് എന്നതാണ് ഹരിയാനയിലെ ഇപ്പോഴത്തെ സ്ഥിതി. ആദ്യം നിരാശരായ BJP പ്രവർത്തകർക്ക് ഇപ്പോഴൊന്ന് ആശ്വാസത്തിനുള്ള വക തെളിയുകയാണ്. 35 ഇടത്ത് ഇത്രയും വലിയ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നിട്ട് പോലും ഉണ്ട് എന്നുള്ളത് വസ്തുത തന്നെയാണ്.
ആശ്വാസത്തിൽ നിന്ന് പ്രതീക്ഷയിലേക്ക് പോകുന്നുണ്ടോ ഹരിയാനയിലെ കടുത്ത മത്സരത്തിലേക്ക് പോകുന്നുണ്ടോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാന ചോദ്യം.
പ്രതീക്ഷയിൽ.
കാരണം 35 സീറ്റുകളിലേക്ക് BJP lead ഉയർത്തുന്നു, കോൺഗ്രസ് 47 സീറ്റിലേക്ക് ലീഡ് കുറയുന്നു. ഹരിയാനയിൽ ഇപ്പോൾ അപ്രതീക്ഷിതമായി കോൺഗ്രസിന് വെല്ലുവിളി നേരിടുന്നു എന്നുള്ളതാണ് ചിത്രം.
ഹരിയാനയിൽ 44, BJP 36, Congress 44, BJP 36, മറ്റുള്ളവർ 10 എന്ന നിലയിലാണ് നില. ഈ ഒരു ഘട്ടത്തിൽ കേവല ഭൂരിപക്ഷത്തിന്റെ വക്കിലാണ് കോൺഗ്രസ് നിൽക്കുന്നത്. കേവല ഭൂരിപക്ഷത്തോട് ലീഡ് നില അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് BJP. 19 സീറ്റിലേക്ക് ലീഡ് നില കൂപ്പുകുത്തിയെടുത്തതെന്നാണ് BJPയുടെ ഈ ഒരു 2 മണിക്കൂർ എടുക്കുന്ന വോട്ടെണ്ണൽ 2 മണിക്കൂർ എടുക്കുന്ന വളരെ ക്രൂഷ്യലായി ഈ സമയത്തുള്ള തിരിച്ചുവരവ് എന്നുള്ളതാണ്. ഇനി അവസാന ലാപ്പിലാണ് ഷാനി. ഒരുപക്ഷെ ഈ നമ്മൾ ഈ നല്ല തിരക്കഥയുള്ള സിനിമകളിൽ എപ്പോഴും ട്വിസ്റ്റ് കാണും. ഇങ്ങനെ ട്വിസ്റ്റോട് ട്വിസ്റ്റ് വരുന്ന ഒരു നിലയിലേക്ക് ഹരിയാന വരികയാണ്. 65 സീറ്റിൽ നിന്ന് കേവല ഭൂരിപക്ഷത്തിന് താഴെ 44-ൽ ഇപ്പൊ കോൺഗ്രസ് എത്തി നിൽക്കുന്നു. ഇനി എന്ത് ട്വിസ്റ്റ്? 42 ഷാനി, 42 ഇടത്തേക്ക് കൂപ്പുകുത്തുകയാണ് കോൺഗ്രസ്.
കോൺഗ്രസിന്റെ ലീഡ് 40-42 എന്ന ത്രില്ലിംഗ് ആയ ത്രസിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് ഹരിയാനയിലെ പോരാട്ടം തിരിച്ചു വരുന്നു.
BJP 40.
ഹരിയാനയിൽ BJP ചിത്രത്തിലേക്ക് തിരിച്ചു വരുന്നു. 40-42 എന്നുള്ളതാണ് ഇപ്പോഴത്തെ ലീഡ്. BJP ഇത്ര കടുത്ത പോരാട്ടം ഹരിയാനയിൽ കാഴ്ചവെക്കുമെന്ന് ഒരു എക്സിറ്റ് പോളും പ്രവചിച്ചിട്ടില്ല.
എക്സിറ്റ് പോൾ ഫലങ്ങൾ പോലും തെറ്റിപ്പോകുന്ന തരത്തിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടം, കൃത്യമായി ഇഞ്ചോടിഞ്ച്, ഒപ്പത്തിനൊപ്പം.
തീർച്ചയായും, അതായത് ഒപ്പത്തിനൊപ്പം BJPയും കോൺഗ്രസും, അതായത് ഒരു അങ്ങേയറ്റം വളരെ പിന്നിലേക്ക് നിന്നതിന് ശേഷം ഒരു വലിയൊരു കുതിച്ചുചാട്ടം BJPയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. കോൺഗ്രസിന് ശക്തമായ വെല്ലുവിളി ഉയർത്തുന്നു. കോൺഗ്രസ് ഹരിയാന തൂത്തുവാരി എന്ന് പറഞ്ഞെടുത്ത് നിന്ന് ഇപ്പോൾ കോൺഗ്രസോ BJPയോ എന്ന് പ്രവചിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. ഒരുപക്ഷെ ഇതേ ലീഡ് നില തുടരുകയാണെങ്കിൽ BJP ഒരുപക്ഷെ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തിക്കൂടാ എന്ന് പോലും പറയാൻ പറ്റില്ല. അത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് കോൺഗ്രസ് ആഘോഷങ്ങൾ വരെ തുടങ്ങിയതാണ്. ആ ഒരു അവസ്ഥയിൽ നിന്നാണ് ഇപ്പോൾ ഒപ്പത്തിനൊപ്പം എന്ന ഒരു കാര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരു 3-ഓ 4-ഓ സീറ്റുകൾ കൂടി.
BJP മുന്നിൽ ആദ്യമായി ഹരിയാന തെരഞ്ഞെടുപ്പിലെ ഇന്നത്തെ ദിവസം BJP മുന്നിൽ 42 സീറ്റുകളിൽ BJP മുന്നിട്ട് നിൽക്കുന്നു. 46 സീറ്റ് കേവല ഭൂരിപക്ഷം ആവശ്യമുള്ള ഹരിയാനയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം. കോൺഗ്രസ് പിന്നിലേക്ക് പോകുന്നു. 40 സീറ്റുകളിലേക്ക് കോൺഗ്രസിന്റെ ലീഡ് ചുരുങ്ങിയിരിക്കുന്നു. 42 സീറ്റിൽ BJP മുന്നിലാണ്. ഹരിയാനയിൽ ഭരണകക്ഷിയായ BJP തുടർച്ചയായ മൂന്നാം ടേം ഉറപ്പിക്കുമോ, ഹാട്രിക് അടിക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
ഹാട്രിക് വിജയത്തിന്റെ വക്കിലാണ് BJP.
42 സീറ്റുകളിൽ ഇപ്പോൾ BJP മുന്നിലാണ്. കോൺഗ്രസ് ലീഡ് 40ലേക്ക് ചുരുങ്ങുന്നു.
ഷനി, ആശങ്ക ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളുടെയും പ്രവർത്തകരുടെയും മുഖത്തുണ്ട്. BJP 42, Congress 40 എന്ന രീതിയിലേക്ക് ഹരിയാനയിൽ എത്തുമ്പോൾ അത് ഇവരെ ആശങ്കപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്.
BJP 44 വീണ്ടും ലീഡ് ഉയർത്തുന്നു ഹരിയാനയിൽ.
നേരത്തെ വിജയം ഉറപ്പാണ്, സർക്കാർ രൂപീകരണ ചർച്ചകളിലേക്ക് തങ്ങൾ കടന്നു എന്ന് പറഞ്ഞ സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു സീറ്റ് നില വരുന്നത്. AICC ആസ്ഥാനത്ത് ഇപ്പോൾ ആഘോഷങ്ങളെല്ലാം തൽക്കാലത്തേക്ക് നിർത്തിവെച്ച ഒരു സ്ഥിതിയിലാണുള്ളത്.
ഓക്കെ, BJP വീണ്ടും ലീഡ് ഉയർത്തുന്നു. 44, കോൺഗ്രസ് 40 എന്നുള്ളതാണ് ഇപ്പോൾ.
അപ്പൊ ആവേശം കോൺഗ്രസിൽ ആശങ്കയ്ക്ക് വഴിമാറിയിരിക്കുകയാണ്.
അതെ
നെഞ്ചിടിപ്പോട് കൂടി ടിവിക്ക് മുമ്പിലേക്ക് നോക്കിയിരിക്കുകയാണ് AICC ആസ്ഥാനത്തെ നേതാക്കളെല്ലാം. ലീഡ് നില മാറി മറിഞ്ഞു വന്നിരിക്കുന്നു. വമ്പൻ ട്വിസ്റ്റ് ഹരിയാനയിൽ, വമ്പൻ ട്വിസ്റ്റ്. BJPയുടെ വളരെ ശക്തമായ തിരിച്ചുവരവാണ് കാണുന്നത്. 44 ഇടത്തേക്ക് BJP കുതിച്ച് വന്നിരിക്കുന്നു. 19 സീറ്റിൽ നിന്നാണ് ഈ ലീഡ് നില 44 അവർ ഉയർത്തുന്നത്. ഇനി കേവല ഭൂരിപക്ഷം മറികടക്കാൻ ഈ പോക്ക് പോവുകയാണെങ്കിൽ അധികം താമസം വേണ്ടി വരില്ല.
അതെ, ഹരിയാനയിൽ കേവല ഭൂരിപക്ഷം ഉറപ്പിക്കുന്ന ലീഡിലേക്ക് BJP ആദ്യമായി എത്തിയിരിക്കുന്നു. ഇന്നത്തെ ദിവസം ആദ്യമായിട്ടാണ് BJP ഹരിയാനയിൽ 46 തൊടുന്നത്. ഹരിയാനയിൽ സർക്കാർ രൂപീകരിക്കാൻ ആവശ്യമുള്ള മാന്ത്രിക സംഖ്യയാണ് 46. 46 തൊട്ടിരിക്കുന്നു BJP. അതിശക്തമായ പോരാട്ടം.
BJP തിരിച്ചു പിടിക്കുന്നു ലീഡ് നില. കേവല ഭൂരിപക്ഷം കടന്ന് ഒരു സീറ്റ് കൂടെ കൂട്ടി 46 എന്ന നിലയിലേക്ക് BJPയുടെ സീറ്റ് നില എത്തുന്നു എന്നുള്ളതാണ്. ആവേശവും മധുര വിതരണവും പടക്കം പൊട്ടിക്കലും ഒക്കെയായി ആദ്യ മണിക്കൂറുകളിൽ നിറഞ്ഞു നിന്നിരുന്ന കോൺഗ്രസ് ക്യാമ്പിൽ ഇപ്പോൾ ആശങ്ക പടർന്നിരിക്കുന്നു. അവർ സാഗൂതം ഈ നമ്പറുകളെ നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഹരിയാനയിൽ 90 അംഗ നിയമസഭയിലേക്കുള്ള ഫലം സൂചനകൾ വ്യക്തമാകുമ്പോൾ 50ഇടത്ത് BJP lead ചെയ്യുന്നു, 34ഇടത്ത് കോൺഗ്രസ്.
ഹരിയാനയിൽ നായിബ് സിംഗ് സൈനി വീണ്ടും മുഖ്യമന്ത്രിയായി.